കഴിഞ്ഞ എപ്പിസോഡിൽ ബിഗ് ബാങ് സിദ്ധാന്തം അടിസ്ഥാനരഹിതമായ സിദ്ധാന്തം ആണെന്നും ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് ദൈവമാണെന്നും പറഞ്ഞല്ലോ. സകലതും സൃഷ്ടിച്ചത് ദൈവമാണെങ്കിൽ ദൈവത്തെ സൃഷ്ടിച്ചത് ആരാണ് എന്ന ചോദ്യത്തിന് എന്ത് മറുപടിയാണ് നൽകാനുള്ളത്?
നിരീശ്വരവാദികളും അജ്ഞേയവാദികളും ഇത് ദൈവവിശ്വാസികളെ കുടുക്കുവാൻ ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിയുമോ എന്ന് നോക്കാം. ആദ്യമേ ഒന്ന് വ്യക്തത വരുത്തണം. മനുഷ്യർ നിർമ്മിച്ച വ്യത്യസ്ത പ്രാദേശിക ദൈവങ്ങൾ എല്ലാ ഭൂഖണ്ഡങ്ങളിലുമുണ്ട്. സ്വയം ദൈവങ്ങളായി ചമഞ്ഞ മനുഷ്യരുമുണ്ട്. ഇതിൽ ഏത് ദൈവത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്?
ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
ഗോസ്പൽ ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തൊട്ടു മുൻപുള്ള വീഡിയോയിൽ ലോകാവസാനം എന്ന പരമ്പരയിൽ ഭൂമിയുടെ നിലനിൽപ്പ്, ഭൂമിയുടെ അവസാനം എന്നിവ അടുത്ത എപ്പിസോഡിൽ ചെയ്യാമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അതിനിടയിൽ ഒരു ഗുരുതര ചോദ്യം, അതായത് സർവ്വതും സൃഷ്ടിച്ചത് ദൈവമെങ്കിൽ ദൈവത്തെ സൃഷ്ടിച്ചതാര് എന്ന ആ ചോദ്യം വന്നതുകൊണ്ട് അത് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുകയാണ്. അനേകം പേരെ ചതിക്കുന്ന ഈ ചോദ്യം നിരീശ്വരവാദികളും അജ്ഞേയവാദികളും ഉയർത്തി മനുഷ്യരെ, പ്രത്യേകിച്ച് യുവജനങ്ങളെ ചതിക്കുന്നു. ആ ചോദ്യമാണ് ഇന്നിവിടെ അഭിസംബോധന ചെയ്യുന്നത്. വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുകയും വേണം. ഈ ആത്മീക ശുശ്രൂഷയിൽ നിങ്ങളും പങ്കുചേരുക. ദൈവം നിങ്ങളെ നിശ്ചയമായി അനുഗ്രഹിക്കും.
ഈ ചോദ്യം അനേകം മനുഷ്യരെ ചിന്താക്കുഴപ്പത്തിലാക്കി നിരീശ്വരവാദികളാക്കുന്ന ചോദ്യമാണ്. ഇത് അല്പം വിശദമായി ഉത്തരം പറയേണ്ടതുണ്ട്. അതുകൊണ്ട് ഉറങ്ങാതെ കേൾക്കണം. ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തെക്കുറിച്ച് ബൈബിൾ വ്യക്തമായി വിവരിക്കുന്നത് 90-ാം സങ്കീർത്തനത്തിൽ കാണാം. പർവ്വതങ്ങളുണ്ടായതിനും നീ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനും മുമ്പേ നീ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു എന്ന് 90-ാം സങ്കീർത്തനം 2-ാം വാക്യത്തിൽ വായിക്കുന്നു. എന്താണിതിന്റെ അർത്ഥം? 1. പർവ്വതങ്ങളോ മലകളോ ഉണ്ടായതിനു ശേഷം ഉണ്ടായ ദൈവം അല്ല ദൈവം. 2. ഭൂമിയുണ്ടാകുന്നതിനു മുമ്പേ ഉള്ള ദൈവമാണ് ദൈവം. 3. തന്റെ സൃഷ്ടിയായ ഭൂമണ്ഡലം താൻ തന്നെ നിർമ്മിക്കുന്നതിന് മുമ്പേ ദൈവമുണ്ട്. 4. ദൈവം അനാദിയായ ദൈവമാണ്. അതിന്റെ അർത്ഥം ആരംഭമില്ലാത്ത ദൈവമാണ് ദൈവം. He had no beginning. 5. ദൈവം ശാശ്വതമായും ദൈവമാകുന്നു. അതിന്റെ അർത്ഥം ദൈവത്തിന് അവസാനമില്ല എന്നാണ്. He will have no ending. 6. ആരംഭവും അവസാനവുമില്ലാത്ത ദൈവമാണ് ദൈവം. അങ്ങനെ അല്ലാത്തതൊന്നും ദൈവമല്ല. ഇന്നലെ ആരംഭിച്ചു നാളെ അവസാനിക്കുന്നതൊന്നും ദൈവമല്ല.
7. ആരംഭവും അവസാനവും ഇല്ലാത്തതും. ആകാശത്തെയും ഭൂമിയെയും സൗരയൂഥത്തെയും ചരാചരങ്ങളെയും മനുഷ്യനെയും സൃഷ്ടിക്കാൻ കഴിവുള്ളതുമായ ദൈവമാണ് ദൈവം. അങ്ങനെയുള്ള ദൈവത്തെ ആരും സൃഷ്ടിക്കേണ്ടതില്ല. ദൈവം നിത്യനാണ്. ഇറ്റേണൽ ഗോഡ്. ദൈവത്തിന് ആരംഭവുമില്ല, അവസാനവുമില്ല. സമയം ആരംഭിക്കുന്നതിന് മുമ്പുള്ള പൂർവ്വകാല നിത്യതയിലും സമയമെന്ന പ്രതിഭാസം നിലനിൽക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിലും സമയമെന്ന പ്രതിഭാസമില്ലാതായ ശേഷമുള്ള ഭാവികാല നിത്യതയിലും ദൈവം ദൈവം തന്നെയാണ്. ദൈവം നിത്യനാണെന്ന് തെളിയിക്കുന്ന ചില വേദഭാഗങ്ങൾ കൂടി നോക്കാം. ഉൽപ്പത്തി 21:33, ആവർത്തനം 33:27, സങ്കീർത്തനങ്ങൾ 93:2, 100:5, 102:24, 27, യിരെമ്യ 10:10, ദാനിയേൽ 4:34, റോമർ 1:20, എഫേസ്യർ 3:11, 1 തീമോത്തി 1:17, വെളിപ്പാട് 1:8.
നിത്യനായ സർവശക്തനായ സൃഷ്ടാവായ ദൈവം എന്തുകൊണ്ട് തന്നെത്താൻ മനുഷ്യന് വെളിപ്പെടുത്തുന്നില്ല? ദൈവം സ്വയം വെളിപ്പെടുത്തി കൊടുത്തിരുന്നെങ്കിൽ മനുഷ്യൻ ഇപ്രകാരമുള്ള ചോദ്യങ്ങൾ ചോദിക്കില്ലായിരുന്നല്ലോ.
ഇതിനുള്ള മറുപടി റോമാലേഖനം 1-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ കാണാം. അതിപ്രകാരമാണ്: ദൈവത്തെക്കുറിച്ചറിയാകുന്നത് അവർക്ക് വെളിവായിരിക്കുന്നു. ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ. അവന്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവന്റെ അദൃശ്യലക്ഷണങ്ങൾ ലോകസൃഷ്ടി മുതൽ അവന്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു. അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ.
ദൈവം സ്വയംഭൂ എന്ന് പറയാൻ കഴിയുമോ? അതായത് ദൈവത്തെ ആരും സൃഷ്ടിച്ചതല്ല, തനിയെ ഉണ്ടായതാണ് എന്ന് പറയാൻ കഴിയുമോ?
സ്വയംഭൂ എന്ന പദത്തിന് ഒരു ദിവസം തനിയെ ജനിച്ചവൻ, സെൽഫ് ബോൺ എന്നാണർത്ഥം. സ്വയം ജനിച്ചവൻ എന്ന് പറയുമ്പോൾ ജനിക്കുന്നതിന് ഒരു ദിവസം അഥവാ ഒരു പോയിന്റ് ഓഫ് ടൈമുണ്ട്. അങ്ങനെ ഒരു ദിവസം സ്വയമായി ജനിക്കുക എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ആ ദൈവമുണ്ടായിരുന്നില്ല. ആ ദൈവത്തിന് ആരംഭമുണ്ട്, പ്രായമുണ്ട്. ഇനിയും എന്തുകൊണ്ട് അങ്ങനെ അനേകം ദൈവങ്ങൾ സ്വയം ജനിക്കുന്നില്ല എന്നിങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവത്തെ സ്വയംഭൂ എന്ന് പറയാൻ കഴിയില്ല. കാരണം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവത്തിന് ആരംഭവും അവസാനവുമില്ല. പഞ്ചഭൂത നിർമ്മിതമായ ഈ പ്രപഞ്ചത്തിൽ ഉൾപ്പെട്ടവനല്ല ദൈവം. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് ദൈവം. പഞ്ചഭൂതത്തിൽ ഉൾപ്പെടാത്ത ആത്മരൂപിയാണ് ദൈവം. ദൈവം ആത്മാവാകുന്നു എന്ന് ജോൺ 4:24 കാണുന്നു. ആത്മരൂപിയായ ദൈവത്തെ മനുഷ്യനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയില്ല. ദൈവം അദൃശ്യനാണ്. ദൈവത്തിന്റെ വിഗ്രഹമുണ്ടാക്കാനോ ചിത്രം വരയ്ക്കാനോ മനുഷ്യന് കഴിയില്ല. അതുപോലെ യേശുക്രിസ്തു ബത്ലഹേമിൽ മനുഷ്യനായി വെളിപ്പെടുന്നതിനു മുമ്പ് ദൈവരൂപത്തിലായിരുന്നു എന്ന് ഫിലിപ്പിയൻസ് 2:6 വായിക്കുന്നു.
സമയത്തിന്റെ മാറ്റം സംഭവിക്കാത്ത നിത്യതയിൽ ദൈവം ജീവിക്കുന്നു. എന്നാൽ മനുഷ്യൻ സമയത്തിന്റെ മാറ്റം സംഭവിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്നു. അതുകൊണ്ട് ദൈവത്തെ സൃഷ്ടിച്ചത് ആര് എന്നൊക്കെ ജനനമരണങ്ങൾക്ക് അധീനനായ മനുഷ്യൻ തന്റെ പശ്ചാത്തലം ആധാരമാക്കി അജ്ഞതയിൽ നിന്നുള്ള ബാലിശവും വിനാശകരവുമായ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും തന്റെ സൃഷ്ടാവായ ജീവനുള്ള ദൈവത്തിൽ നിന്ന് അകന്നു പോകുകയും ചെയ്യുന്നു. ഈ മനുഷ്യൻ നടക്കുന്ന രേഖ സമയമാണെന്ന് വിചാരിക്കുക. സമയത്തിലൂടെയാണ് അദ്ദേഹം നടക്കുന്നത്. നാം ആ രേഖയ്ക്ക് പുറത്തായതുകൊണ്ട് നമുക്ക് ആ രേഖയുടെ എല്ലാ പോയിന്റുകളും കാണാം. ആ രേഖയുടെ ആരംഭവും അവസാനവും കാണാം. നടന്നു തീർന്നത് ഭൂതകാലവും ഇപ്പോളായിരിക്കുന്നത് വർത്തമാനകാലവും മുന്നോട്ടുള്ളത് ഭാവികാലവുമായി അദ്ദേഹം മനസ്സിലാക്കുന്നു. രേഖയ്ക്ക് പുറത്തുനിന്ന് ഉയരത്തിൽ നിന്നും ഒരാൾ അദ്ദേഹത്തെ നോക്കുന്നുണ്ട്. ഉയരത്തിലുള്ള ആൾക്ക് സമയം ബാധകമല്ല. ഇതാണ് സമയത്തിൽ ജീവിക്കുന്ന മനുഷ്യനും സമയം ബാധകമല്ലാത്ത അവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം. തന്നെപ്പോലെ തന്നെ ആയിരിക്കാം ദൈവവും എന്ന മിഥ്യാധാരണ ഉള്ളതുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെ ചോദിക്കുന്നത്. ഈ വിഭ്രമത്തിന് കാറ്റഗറി ഫാലസി അഥവാ തരത്തിലെ ന്യായവൈകല്യം, അതായത് തരംതിരിച്ച് ഗ്രഹിക്കാൻ കഴിയാത്തതുകൊണ്ടുള്ള ന്യായവൈകല്യം എന്നാണ് പറയുന്നത്. കാറ്റഗറി ഫാലസി അഥവാ വിഭാഗപരമായ അബദ്ധമെന്നത് ഒരു കാര്യത്തെ അതിന് ചേരാത്ത വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ സംഭവിക്കുന്ന യുക്തിപരമായ പിശകാണ്. ഉദാഹരണം, ചുവപ്പ് നിറത്തിന്റെ രുചി എന്താണ്? 2 എന്ന സംഖ്യയുടെ നിറമെന്താണ്? പൂച്ച എത്ര ഉയരത്തിൽ പറക്കും? ദൈവത്തെ സൃഷ്ടിച്ചതാരാണ്? ഇതൊക്കെ സാമാന്യ ബുദ്ധിയെ കളിയാക്കുന്ന യുക്തിരഹിതമായ പിശകാണ്. ഒരാൾ ചോദിക്കുന്നു, അയല എത്ര ഉയരത്തിൽ പറക്കും? മറ്റൊരാൾ ചോദിക്കുന്നു, ആപ്പിൾ വറുത്തു കഴിക്കുമോ? ഇങ്ങനെ തരത്തിന് യോജിക്കാത്ത അപസിദ്ധാന്തത്തിനാണ് കാറ്റഗറി ഫാലസി എന്ന് പറയുന്നത്. അനാദിനിത്യനായ ദൈവത്തെ മനസ്സിലാക്കാതെയുള്ള ചോദ്യമാണ് ദൈവത്തെ സൃഷ്ടിച്ചത് ആര് എന്ന ചോദ്യം. ദൈവവും മനുഷ്യനും രണ്ട് വ്യത്യസ്ത കാറ്റഗറികളാണ്. ദൈവം സൃഷ്ടാവും മനുഷ്യൻ സൃഷ്ടിയും. ഇതിനെക്കുറിച്ച് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നത് കേൾക്കുക. കുശവനും കളിമണ്ണും. അയ്യോ, ഇതെന്തൊരു മറിവ്! കുശവനും കളിമണ്ണും ഒരുപോലെയെന്ന് വിചാരിക്കാമോ? ഉണ്ടായത് ഉണ്ടാക്കിയവനെക്കുറിച്ച് അവനെന്നെ ഉണ്ടാക്കിയിട്ടില്ല എന്നും ഉരുവായത് ഉരുവാക്കിയവനെക്കുറിച്ച് അവന് ബുദ്ധിയില്ല എന്നും പറയുമോ? എന്നിപ്രകാരം യെശയ്യാ 29:16 ദൈവം മനുഷ്യനോട് ചോദിക്കുന്നു. സർവത്തെയും സൃഷ്ടിച്ച ദൈവത്തിന് എത്രയോ അസഹനീയമാണ് അഥവാ ദുഃഖമുളവാക്കുന്നതാണ് ദൈവനിഷേധികളുടെ ചോദ്യം എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. അയ്യോ എന്ന് വിളിച്ചുകൊണ്ടാണ് ഈ വാക്യം ആരംഭിക്കുന്നത്. ഇതെന്തൊരു മറിവ് എന്നുവെച്ചാൽ നിങ്ങൾ എല്ലാം തല കീഴായി മറിച്ചിരിക്കുന്നു എന്നർത്ഥം.
കുശവനും കളിമണ്ണും ഒരുപോലെയെന്ന് വിചാരിക്കാമോ? എന്നുവച്ചാൽ കുശവൻ കളിമണ്ണിനേക്കാൾ ഒരു വിശേഷതയുമില്ല. അതായത് ദൈവത്തിന് മനുഷ്യനേക്കാൾ ഒരു വിശേഷതയുമില്ല. കുശവനും കളിമണ്ണും ഒരുപോലെ തന്നെ. കളിമണ്ണിൻ ഒന്നും സൃഷ്ടിക്കാനുള്ള കഴിവില്ല. അതുപോലെ കുശവനും ഒന്നും സൃഷ്ടിക്കാനുള്ള കഴിവില്ല. ദൈവത്തിന് ഒന്നും സൃഷ്ടിക്കാൻ കഴിവില്ല എന്ന് അവർ വിചാരിക്കുന്നു, പറയുന്നു, പ്രചരിപ്പിക്കുന്നു എന്നർത്ഥം. ഉണ്ടായത് ഉണ്ടാക്കിയവനെക്കുറിച്ച് അവൻ എന്നെ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നു എന്നുവച്ചാൽ ദൈവസൃഷ്ടിയായ മനുഷ്യൻ ദൈവത്തെക്കുറിച്ച് ദൈവം എന്നെ സൃഷ്ടിച്ചിട്ടില്ല, ഞാൻ തനിയെ ഉണ്ടായതാണ് എന്ന് പറയുന്നു എന്നർത്ഥം. ഉരുവായത് ഉരുവാക്കിയവനെക്കുറിച്ച് അവന് ബുദ്ധിയില്ല എന്നും പറയുമോ? എന്നുവെച്ചാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ തന്നെ സൃഷ്ടിച്ച ദൈവത്തിന് ബുദ്ധിയില്ല എന്ന് പറയുന്നു എന്നർത്ഥം. കുശവനെയും കളിമണ്ണിനെയും ഒരേ തരത്തിൽ ഉൾപ്പെട്ടത് എന്ന് വിലയിരുത്തി മൂഢന്മാരായി പോകുന്ന മനുഷ്യർ ദൈവത്തെ നിഷേധിക്കുന്നു. ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. അവർ വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു എന്ന് സങ്കീർത്തനങ്ങൾ 53:1 പറയുന്നു. അവർ കാറ്റഗറി ഫാലസി എന്ന കള്ളന്യായത്തിന് അഥവാ ന്യായവൈകല്യത്തിന് അടിപ്പെട്ട് ദൈവത്തെയും മനുഷ്യനെയും ഒരേപോലെ കാണുന്നു. അയ്യോ മനുഷ്യ, ദൈവത്തോട് പ്രത്യുത്തരം പറയുന്ന നീയാർ? മനഞ്ഞിരിക്കുന്നത് മനഞ്ഞവനോട് നീ എന്നെ ഇങ്ങനെ ചമച്ചതെന്ത് എന്ന് ചോദിക്കുമോ എന്ന് റോമർ 9:20 വായിക്കുന്നു. ദൈവത്തിനെതിരെ ചോദ്യങ്ങൾ ചോദിക്കുന്ന മനുഷ്യനോട് ചോദിക്കുന്നു, നീ ആരാണ് എന്ന് നിനക്കറിയാമോ? നീ വെറും കളിമണ്ണാണ്, പൊടികൊണ്ട് നിർമ്മിക്കപ്പെട്ടവനാണ്, പൊടിയിലേക്ക് തിരികെ ചേരേണ്ടവനാണ്. നിന്റെ സൃഷ്ടാവിനെ, അതായത് നിന്നെ മെനഞ്ഞവനോട് നീ പ്രത്യുത്തരം പറയരുത്. അത് നിനക്ക് കഷ്ടമായിരിക്കും. നിന്നെ പൊടിയിൽ നിന്നെടുത്തിരിക്കുന്നു. മരിച്ചു നീ പൊടിയിലേക്ക് തിരികെ ചേരും. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും നിനക്ക് മാറ്റാൻ കഴിയാത്ത നിയമമായി നിനക്ക് വച്ചിരിക്കുന്നു. അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്കു തിരിഞ്ഞുകൊള്ളുക. ആകാശത്തെയും ഭൂമിയെയും പ്രപഞ്ചത്തെയും മനുഷ്യനെയും സർവ്വസൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തെ ആരും സൃഷ്ടിക്കേണ്ടതില്ല. ദൈവം നിത്യനാണ്, ആരംഭവും അവസാനവുമില്ലാത്തവനാണ്.
ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണം എന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു എന്ന് എബ്രായ ലേഖനം 11:3 വായിക്കുന്നു. ലോകം നിർമ്മിക്കാൻ ഉപയോഗിച്ച ആ അദൃശ്യമായ വസ്തുക്കൾ എന്താണെന്ന് അറിയേണ്ടേ? അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പഠിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.